മേലൂരിൽ വയോധികയുടെ സ്വർണ്ണമാല പൊട്ടിച്ചു കടന്ന മോഷ്ടാവ് പിടിയിൽ. കൂവക്കാട്ടുകുന്ന് സ്വദേശി കൈതാരൻ വീട്ടിൽ 41 വയസ്സുള്ള ജോഷിയെയാണ് കൊരട്ടി SHO Anoop എന്നയുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. മുരിങ്ങൂരിനടുത്ത് വാഹന മെക്കാനിക് ജോലികൾ ചെയ്തു വരുന്നയാളാണ് പിടിയിലായ ജോഷി. പുലർച്ചെ ബൈക്കിൽ വേഷം മാറി സഞ്ചരിച്ച് വിവിധ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഒറ്റയ്ക്ക് പോകുന്ന വൃദ്ധരായ സ്ത്രീകളെ ലക്ഷ്യം വെച്ചാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ 21-ാം തീയതി മേലൂർ കാലടി ക്ഷേത്രത്തിന് സമീപം ഒറ്റയ്ക്ക് ക്ഷേത്രത്തിൽ പോവുകയായിരുന്ന കാലടി സ്വദേശിയായ വയോധികയുടെ 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് പൊട്ടിച്ചെടുത്തത്.
അയാൾ അനക്കം കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നിന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നപ്പോൾ അടുത്ത് ഒരാൾ, അയാൾ വന്നു, അടുത്ത് വന്നു. അടുത്ത് വന്ന് ആ മാല ഇങ്ങോട്ട് തരൂ എന്നും പറഞ്ഞ് പൊട്ടിച്ചങ്ങോട്ട് കൊണ്ടുപോയി.
മുൻകാല കുറ്റവാളികളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ കുറ്റകൃത്യം ചെയ്തത് സമീപ പ്രദേശങ്ങളിൽ ഉള്ള ആരോ ആണെന്ന് മനസ്സിലായ പ്രത്യേക അന്വേഷണ സംഘം രാത്രികാലങ്ങളിൽ ജോലി ചെയ്ത് ജോലിസ്ഥലത്ത് തന്നെ വിശ്രമിക്കുന്നവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മുരിങ്ങൂരിൽ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ് തൊഴിലാളിയും രാത്രി അവിടെ തന്നെ ചിലവഴിക്കുന്ന ജോഷിയിലേക്ക് എത്തിയത്. 2 ദിവസത്തോളം ഇയാളെ നിരീക്ഷണ വിധേയമാക്കിയപ്പോൾ ചില സാമ്പത്തിക ബാധ്യതകൾ ഇയാൾ വീട്ടിയതായി അറിയുവാനായി സാധിച്ചു. തുടർന്ന് ജോഷിയെ കസ്റ്റഡിയിലെടുത്ത് ശാസ്ത്രീയമായി ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കൊടകരയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മാല പണയം വെച്ച ഇയാൾ പിറ്റേ ദിവസം തന്നെ അത് എടുത്ത് മറ്റൊരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തുകയായിരുന്നുവെന്ന് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി സ്വർണം കണ്ടെടുക്കും. മാല വിൽപ്പന നടത്താനും മറ്റും ജോഷി മറ്റാരുടെയെങ്കിലും സഹായം തേടിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. അറസ്റ്റ് ചെയ്യുവാനും അന്വേഷണ സംഘത്തിലും സബ് ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് ഷിഹാബ് K, VG Stephen, Shibu CP, Satheesan Madappattil, Roy Paulose, ASIമാരായ PM Moosa, Siljo VU, senior civil police ഓഫീസർമാരായ AU Reji, Binu MJ, Shijo Thomas, Sajeesh Kumar PK, Jibin Varghese എന്നിവരും ഉണ്ടായിരുന്നു. പിടിയിലായ ജോഷിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.